Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജ് ആണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കാം ഇന്നത്തെ സന്തോഷങ്ങൾ എന്തെല്ലാമാണ് എന്ന്. പേജ് ഓഫ് ഫയർ ആണ് വന്നിരിക്കുന്നത്. അതായത് പേജ് ഓഫ് വാൺസിന്റെ എനർജിയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ക്രിയേറ്റീവായിട്ട് എന്തോ ഒന്ന് ചെയ്യാനുള്ള ആ ഒരു കഴിവുണ്ടാകുന്നു എന്നുള്ളതാണ്. ക്രിയേറ്റീവായിട്ട് ചെയ്യുക എന്ന് പറയുമ്പോൾ എന്താണ്, നിങ്ങൾക്ക് അങ്ങനെ ഒരു ക്രിയേറ്റീവ് എനർജി നിങ്ങളുടെ ഉള്ളിലുണ്ട്, ഓൾറെഡി ഉള്ളതാണ് നിങ്ങൾ നിങ്ങൾക്ക്. പക്ഷെ അത് ഈ ഒരു സമയത്തായിരിക്കണം നിങ്ങൾക്കത് ചെയ്യണം എന്ന് തോന്നുന്നത്. അങ്ങനെ ഒരു കാര്യത്തിലേക്ക് നിങ്ങൾ മുന്നോട്ട് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അത് തീർച്ചയായിട്ടും അത് മറ്റുള്ളവരുടെ പ്രേരണ നിമിത്തമാകാം, അതുമല്ല എങ്കിൽ മറ്റുള്ളവർക്കൊരു പ്രചോദനം വരുളുന്ന ഒരു കാര്യം കൂടെ ആയിരിക്കാം നിങ്ങൾ ഇവിടെ തുടങ്ങി വെക്കാൻ പോകുന്നത് എന്ന് കാണുന്നത്. ചിലപ്പോൾ ഓൺലൈൻ വഴിയുള്ള ബിസിനസ് ആവാം, അതുമല്ല എങ്കിൽ ചിലപ്പോൾ യൂട്യൂബ് ചാനലുകളോ അങ്ങനെ എന്തെങ്കിലും ചില കാര്യങ്ങളൊക്കെയും നിങ്ങളിപ്പോൾ തുടങ്ങാൻ പോകുന്നു എന്നുള്ളതാണ്. അതിലേക്ക് മുൻകൈ എടുത്ത് വരുന്നു, മുന്നോട്ട് വരുന്നുണ്ട്. അതിലൊരു സക്സസ് ആവുമോ എന്നുള്ള കാര്യത്തിന് നിങ്ങൾക്ക് ദൈവാനുഗ്രഹം കൂടെ ഒപ്പമുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അത് നിങ്ങൾ ആഗ്രഹിക്കുന്നതായിരിക്കും. അപ്പോൾ അത്തരത്തിലുള്ള എനർജിയിലേക്ക് കൂടുതലായിട്ട് നിങ്ങൾ മുന്നോട്ട് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും കഴിവുകൾ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്കത് മെച്ചപ്പെട്ട് കിട്ടുന്നതാണ് എന്നാണ് ഇവിടെ പറയാൻ പറ്റുന്നത്. അടുത്തതായിട്ട് എന്താണ് നോക്കാം. ഇവിടെ ഏസ് ഓഫ് ഫയർ ആണ്, കണ്ടില്ലേ? ഇവിടെ അത് തന്നെയാണ്, പുതിയൊരു തുടക്കമാണ്. നിങ്ങൾ പുതിയതായിട്ട് എന്തോ ഒന്ന് തുടങ്ങുന്നു എന്നുള്ളതാണ്. ഇവിടെ ഒരു ചൈൽഡിഷ് എനർജിയാണ്. അപ്പോൾ ഈ ഒരു എനർജി എന്ന് പറയുന്നത് എന്താണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളങ്കമില്ലാത്ത ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പൊ ഇത് ഇത് നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിയെ സൂചിപ്പിക്കുന്നതാണ്. അപ്പൊ ഇത് നിങ്ങളിലേക്ക് വന്ന അവസരമാണ്. ഇവിടെ ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഏഞ്ചൽസിന്റെ ബ്ലെസ്സിങ്സ് ഉണ്ട് നിങ്ങളോടൊപ്പം. കാരണം നിങ്ങൾക്കൊരു പ്രൊട്ടക്ഷൻ ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് പറയാൻ പറ്റുന്നത്. അപ്പൊ നിങ്ങൾ ഇപ്പോൾ ചെയ്യാൻ തുടങ്ങുന്ന കാര്യത്തിന് നിങ്ങൾക്ക് ഏഞ്ചൽസിന്റെ പ്രൊട്ടക്ഷൻ ഉണ്ട് എന്നുള്ള വിശ്വാസത്തോടുകൂടി നിങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ, അതിനുള്ള ആക്ഷൻ എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് മുന്നോട്ട് വന്ന് ഒരു സക്സസ്സിലേക്ക് പോകാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾ എന്തെങ്കിലും തുടങ്ങി വെക്കാൻ പോകുന്നത് തീർച്ചയായിട്ടും ഏഞ്ചലിനെ സ്മരിച്ചുകൊണ്ട് അല്ലെങ്കിൽ ദൈവത്തെ സ്മരിച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോകുക. യൂണിവേഴ്സിനെ സ്മരിച്ചുകൊണ്ട് തീർച്ചയായിട്ടും യൂണിവേഴ്സിന് നന്ദിയൊക്കെ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വന്നാൽ ഇവിടെ നിങ്ങൾക്ക് അതിൽ സക്സസ് ആയിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും. സന്തോഷത്തോടു കൂടി മുന്നോട്ട് അതിലേക്ക് പ്രവർത്തിക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുവഴി നിങ്ങൾക്ക് മറ്റു ചില അവസരങ്ങളും കൂടി വന്നു ചേരുന്നതായിട്ടും ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഇവിടെ ക്യൂൻ ഓഫ് ഫയർ ആണ്. ഇന്നെല്ലാം ഫയറിന്റെ എനർജി ആണല്ലോ, വാൺസ് എനർജിയാണ് ഇന്ന് കൂടുതലായിട്ടും. കാര്യം നിങ്ങൾ എനിക്ക് തോന്നുന്ന എന്തോ നിങ്ങൾ പലരും ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളാണെന്നാണ് ഇവിടെ കാണുന്നത്. ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ തന്നെയാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ മനസ്സുകൊണ്ട് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിലെ എനർജി അതാണ് ഇവിടെ കൂടുതലായിട്ടും വന്നിരിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. നിങ്ങളിത് കാണുമ്പോൾ, ഈ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സുകൊണ്ട് പ്രതീക്ഷിക്കുന്നത് ഇതായിരിക്കും. അല്ലാതെ ഞാൻ നിങ്ങളുടെ മുൻപിൽ വെച്ചല്ലല്ലോ. പക്ഷെ നിങ്ങളെ എല്ലാവരെയും സ്നേഹിച്ചുകൊണ്ടും എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ടുമാണ് ഓരോ കാർഡ്സും എടുക്കുന്നത്. കാരണം നിങ്ങൾക്ക് സന്തോഷം വരണം, ഈ ഓരോ റീഡിങ്ങും നിങ്ങളുടെ മനസ്സിന് സന്തോഷം തരണം എന്നുള്ള ചിന്തയോടുകൂടി തന്നെയാണ് എടുക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഓരോ കാർഡും വരുന്നത് നിങ്ങളുടെ എനർജിയെ ഇൻഫ്ലുവൻസ് ചെയ്തുകൊണ്ട് തന്നെയാണ്. അപ്പൊ ഇവിടെ വന്നിരിക്കുന്നത് ഇന്റലിജന്റ് ആൻഡ് ഡിറ്റർമൈൻഡ്. നിങ്ങൾ നേരത്തെ തീരുമാനിച്ചിരിക്കുന്ന ചില കാര്യങ്ങൾക്ക് നിങ്ങൾക്കിവിടെ സൗന്ദര്യം വർദ്ധിച്ചു വരുന്ന എനർജി കാരണം നിങ്ങൾക്ക് സമൂഹത്തിൽ മുന്നോട്ട് വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഈ ക്യൂൻ ഓഫ് ഫയർ എന്ന് പറയുമ്പോൾ ക്യൂൻ ഓഫ് വാൺസിന്റെ എനർജി. ഈ ഒരു വാൺസ് എന്ന് പറയുന്നത് എന്താണ്? നിങ്ങളെ സമൂഹത്തിൽ ഒരു ക്യൂനാക്കി തീർക്കുന്ന ഒരു പൊസിഷനിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കുന്നു. അതായത് നിങ്ങളുടെ ജോലി കാര്യങ്ങളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള പ്രൊമോഷനൊക്കെ കിട്ടാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് കിട്ടാനുള്ള ഒരു സാധ്യതയാണ് നിങ്ങളുടെ കരിയർ ലൈഫിൽ. മനസ്സിലായോ? നിങ്ങളുടെ ബിസിനസ് സംബന്ധപരമായ കാര്യങ്ങളിലായാലും നിങ്ങളുടെ കരിയർ ലൈഫിലായാലും തീർച്ചയായിട്ടും അല്ലെങ്കിൽ സമൂഹത്തിലായാലും നിങ്ങൾക്ക് ഒരു ഉന്നത പദവി ലഭിക്കുന്ന എനർജിയാണ് ഇതിവിടെ വന്നിരിക്കുന്നത്. ഒരുപാട് പേർ നിങ്ങളെ തിരിച്ചറിയുന്നു, നിങ്ങൾ നല്ല കഴിവുള്ള വ്യക്തിയാണെന്ന് തിരിച്ചറിയുന്നു. അതുമല്ല എങ്കിൽ നിങ്ങളുടെ നിങ്ങളിലെ പോസിറ്റീവ് എനർജി മറ്റുള്ളവർക്ക് ലഭിക്കുന്നത് കൊണ്ട് തന്നെ അവർക്ക് നിങ്ങളോട് ഒരുപാട് സ്നേഹവും ഒരുപാട് ആദരവും ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ ഏതൊരു കാര്യത്തിലും നിങ്ങൾക്ക് സമൂഹത്തിൽ, അതുപോലെ ബിസിനസ് സംബന്ധപരമായ കാര്യങ്ങളിൽ, നിങ്ങളുടെ ഓഫീസ് വർക്കിൽ, അതുപോലെ ടീച്ചിങ് വർക്കിലായാലും നഴ്സിംഗ് പ്രൊഫഷനായാലും ഏതൊരു പ്രൊഫഷനായാലും തീർച്ചയായിട്ടും നിങ്ങൾക്കവിടെ ഒരു ഉയർന്ന സ്ഥാനം ലഭിക്കുന്നു, അല്ലെങ്കിൽ അത് ലഭിക്കാൻ പോകുന്നു എന്നുള്ളതിൻ്റെ സൂചനയാണ് ഇവിടെ കാണുന്നത്. അങ്ങനെ ഒരു എനർജിയാണ് ഇവിടെ നമുക്ക് വന്നിരിക്കുന്നത്. അതുവഴി നിങ്ങൾ ഒരുപാട് ഒരുപാട് സന്തുഷ്ടരാവുന്ന എനർജിയാണ്.
ഇവിടെ വന്നിരിക്കുന്നത് ഫൈവ് ഓഫ് എർത്ത് ആണ്, കണ്ടല്ലേ? ഇവിടെ ഫൈവ് ഓഫ് എർത്ത് എന്ന് പറയുമ്പോൾ ഇവിടെ പെന്റക്കിളിന്റെ എനർജിയാണ്. പിന്നെ സ്റ്റെബിലിറ്റി തരുന്നത് പെന്റക്കിൾ അല്ലേ? അപ്പൊ ഇവിടെ എർത്തിനെ സൂചിപ്പിക്കുന്നതാണ് പെന്റക്കിൾ. അപ്പൊ ഇവിടെ വന്നിരിക്കുന്നത് ഫൈവ് ഓഫ് എർത്ത് ആണ്, ഫൈവ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജി. ഫൈവ് ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ എന്താണ്? ഇവിടെ ഒരുപാട് ദുഃഖം അനുഭവിക്കുന്ന എനർജിയാണ്. ദുഃഖം നിമിത്ത ലോസ്, നഷ്ടം നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നു, ഏതെങ്കിലും ഒരു കാര്യത്തിൽ സംഭവിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞതുകൊണ്ട് അങ്ങനെ വിചാരിച്ചിരിക്കാൻ പാടില്ല. അങ്ങനെ സംഭവിക്കുമ്പോഴുള്ള പല ആരുടെയെങ്കിലുമൊക്കെ എനർജി ആയിരിക്കാം. അങ്ങനെ സംഭവിക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ മറ്റുള്ളവരിൽ നിന്ന് ഒറ്റപ്പെടുന്ന എനർജി ഉണ്ട്. എന്തായാലും ചിലപ്പോൾ ചില സാമ്പത്തിക കാര്യങ്ങളിലൊക്കെ നമുക്ക് ഒരുപാട് പരാജയം വരികയാണ്. അപ്പൊ ഈ പരാജയം വരുമ്പോൾ തീർത്തും ഒറ്റപ്പെടുന്ന ഒരവസ്ഥ വരും. അല്ലാതെ ആരും ഇങ്ങോട്ട് തന്ന് സഹായിക്കാമെന്ന് പറഞ്ഞ് ആരും വരില്ല. ഉള്ളപ്പോൾ ചിരിച്ചു കളിച്ചൊക്കെ നിൽക്കാൻ നമ്മുടെ കൂടെ ആയിരം പേർ കാണും. പക്ഷെ ഒന്നുമില്ലാത്തപ്പോൾ എല്ലാവരും അകന്നകന്ന് പോവുകയേ ചെയ്യൂ. യഥാർത്ഥത്തിൽ ആത്മാർത്ഥതയുള്ള ഒന്നോ രണ്ടോ സുഹൃത്തുക്കൾ മാത്രമായിരിക്കും എന്തെങ്കിലും ഒന്ന് സമാധാനപ്പെടുത്താനോ അല്ലെങ്കിൽ ഒന്ന് സഹായിക്കാനോ കാണുന്നത്. അല്ലാതെ ഉള്ള സുഹൃത്തുക്കളെല്ലാം കൂടെ അങ്ങ് സഹായത്തിന് വരില്ല. അപ്പൊ ഇവിടെ ഒറ്റപ്പെട്ട ഒരു അവസ്ഥയിൽ വിഷമിച്ചിരിക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ വന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒന്നുകിൽ എന്തെങ്കിലും ലോസ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്, അതായത് ദുഃഖം അനുഭവിക്കുന്ന ഒരു എനർജി. ഒന്നുകിൽ എന്തെങ്കിലും അസുഖ നിമിത്തം ഒറ്റപ്പെടുന്ന അവസ്ഥ അവസ്ഥ അല്ല എങ്കിൽ എന്തെങ്കിലും ട്രീറ്റ്മെന്റിലൊക്കെ ഇരിക്കുന്നത്, അല്ല എങ്കിൽ മറ്റു അസുഖങ്ങൾ നിമിത്തം, അതുമല്ല എങ്കിൽ സാമ്പത്തിക ബാധ്യതകൾ നിമിത്തം, സാമ്പത്തികം മറ്റുള്ളവർ കബളിപ്പിച്ചു പോയിട്ടുണ്ടാവാം. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചില കാര്യങ്ങളിൽ നിങ്ങൾ ഇപ്പോൾ ഒരു ഒറ്റപ്പെടുന്ന ഒരു അവസ്ഥയാണെന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ എന്നാലും ഈ ഒരു അവസ്ഥയിൽ നിങ്ങൾക്കിവിടെ കണ്ടില്ലേ, ഏഞ്ചൽസിന്റെ ബ്ലെസ്സിങ്സ് നിങ്ങളോടൊപ്പമുണ്ട്. അവർ നിങ്ങളെ കാത്തു രക്ഷിക്കും. മനസ്സിലായി? അല്ലാതെ ഞാൻ തീർത്തും പരാജിതനായി എന്നുള്ള ആ ഒരു ചിന്തയോടുകൂടി മുന്നോട്ട് പോകാൻ പാടില്ല. അങ്ങനെ ആ ഒരു ചിന്തയോടുകൂടി തീർത്തും ഒറ്റപ്പെട്ടിരിക്കേണ്ട ആവശ്യവുമില്ല. അപ്പൊ ഇതൊക്കെ വന്നു ചേരുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ കുറച്ച് പൈസ നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അസുഖം വന്നു, ഇതൊക്കെ ഭേദമാവില്ലേ? അസുഖങ്ങൾ വന്നാൽ അത് ഭേദമാകും. സാമ്പത്തിക നഷ്ടം വന്നു കഴിഞ്ഞാൽ അത് പരിഹരിക്കാൻ നമ്മളെ കൊണ്ട് പറ്റും. ആ പൂർണ്ണമായ വിശ്വാസത്തോടുകൂടി മുന്നോട്ട് യൂണിവേഴ്സിനെ വിശ്വസിച്ച് മുന്നോട്ട് പോവുക. അവിടെയാണ് ഏഞ്ചൽസിന്റെ ബ്ലെസ്സിങ്സ് നിങ്ങൾക്കുണ്ടാവുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കുറച്ച് നാളത്തെ, അത് ചിലപ്പോൾ നിങ്ങളുടെ ഒരു കർമ്മയായിരിക്കാം. അപ്പോൾ കുറച്ചു കാലം നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യത്തിൽ വിഷമിച്ചിരുന്നാലും മുന്നോട്ട് വരുമ്പോൾ നിങ്ങൾക്കതിനെ പരിഹരിച്ചുകൊണ്ട് വരാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
അടുത്തതായിട്ട് എന്താണെന്ന് നോക്കാം നമുക്ക്. ഇവിടെ പേജ് ഓഫ് വാട്ടർ കപ്സിന്റെ എനർജിയാണ്. കപ്പ് പേജ് ഓഫ് കപ്സ് ആണ് ഇവിടെ. അത് എനർജറ്റിക് ആയിട്ട് വളരെയധികം സെൻസിറ്റീവ് ആണ്, ഇൻറ്റ്യൂട്ടീവ് ആണ് ആള്. കണ്ടില്ലേ, ഹൃദയം തുറന്ന് നിങ്ങളോട് സംസാരിക്കാൻ തയ്യാറെടുത്ത് നിൽക്കുന്ന ആരോ ഉണ്ട് നിങ്ങളോട് സ്നേഹസംബന്ധമായിട്ട്. ഒരുപാട് പ്രണയം നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ പ്രണയത്തിന്റെ വാഗ്ദാനത്തിൽ ഒരു ഇതുവരെ തുറന്ന് പറയാൻ മടിച്ചിരുന്ന പല കാര്യങ്ങളും നിങ്ങളോട് പറയാൻ ആരൊക്കെയോ ഇവിടെ തയ്യാറാവുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതായത് നിങ്ങൾക്ക് അവരെ ഇഷ്ടമാണോ, അല്ലെങ്കിൽ അവർ നിങ്ങളോട് എത്തരത്തിലാണ് പെരുമാറാൻ പോകുന്നത്, എന്തൊക്കെ പറയണം എന്നൊക്കെ ആലോചിച്ചിട്ട് കുറച്ച് ഇൻറ്റ്യൂഷനുള്ള ആൾക്കാരുടെ എനർജിയാണ് കുറച്ചുകൂടി ഇൻറ്റ്യൂട്ടീവ് ആകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുവഴി കപ്പ് എനർജി അല്ലെ, കപ്പ് വാട്ടർ സൈൻ ആണ്, ക്യാൻസർ, സ്കോർപിയോ, പൈസസ് എനർജി. ഇതൊക്കെ ആഗ്രഹങ്ങളാണ്, ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. ഇതൊക്കെ ഇമോഷണലി അങ്ങ് പറയാനുള്ള ഒരു ത്വരയുണ്ട് ഇവിടെ. അപ്പൊ ആ ഒരു ആഗ്രഹം പൂർണ്ണമായിട്ടും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സമാധാനം കിട്ടുന്ന എനർജിയാണ്. എന്തെങ്കിലുമൊക്കെ നമുക്ക് ആരോടെങ്കിലും പറയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിങ്ങനെ പറയണം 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 എന്നുള്ള ഒരു തോന്നൽ ഇങ്ങനെ വരത്തില്ലേ, ഒരു വ്യഗ്രതയാണ് അല്ലെ, ആ ത്വര എന്ന് പറയുമല്ലോ. അപ്പം അത് പറഞ്ഞു കഴിയുമ്പോൾ ഒരു സമാധാനം നേടാം എന്നൊക്കെ വിചാരിച്ചിട്ട് മുന്നോട്ട് വരുന്ന എനർജിയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നിങ്ങളോട് ആരെങ്കിലുമൊക്കെ ഇത്തരത്തിലുള്ള ചില കാര്യങ്ങൾ പറയാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതായത് ഹൃദയം തുറന്നുള്ള ഒരു പറച്ചിൽ ഇഷ്ടമാണ് എന്നായിരിക്കണം, അല്ലെങ്കിൽ മുന്നോട്ട് വിവാഹം ആലോചിക്കാൻ വരുന്നുണ്ട് എന്നെങ്കിലുമൊക്കെ ആയിരിക്കണം. അങ്ങനെയുള്ള ചില കാര്യങ്ങളിലേക്ക് ഒരു സർപ്രൈസ് ഗിഫ്റ്റ് നിങ്ങൾക്ക് വരുന്നുണ്ട്. ആ ഒരു സ്നേഹത്തിൻ്റെതായിട്ട്, കപ്പ് എനർജിയാണ്, സ്നേഹത്തിൻ്റെതായിട്ട്. അതാണ്. ഇത് മറ്റു ചില കാര്യങ്ങളിലും വരാം, വേറെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു അവസരമായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇത് വേറെ ഏതെങ്കിലും ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് ഒരു അവസരമായിട്ട് നിങ്ങളിലേക്ക് ഇത് വരാവുന്ന കാര്യമാണെന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നയൻ ഓഫ് കപ്സ് ആണ്, കണ്ടല്ലേ. ഇവിടെ ഒരുപാട് സന്തോഷത്തിന്റെ എനർജിയാണ്. ആഗ്രഹങ്ങൾ സഫലമാകുന്നു, സ്വപ്നങ്ങൾ സഫലമാകുന്നു, സന്തോഷത്തിലേക്ക് നീങ്ങുന്നു. കണ്ടില്ലേ, ഇവിടെയാണ് ആഗ്രഹങ്ങൾ. ഇവിടെ ഇവിടെ ഫെതറാണ് കാണിച്ചിരിക്കുന്നത്, പക്ഷി പക്ഷിത്തൂവല് കണ്ടല്ലേ. അപ്പൊ ഇവിടെ ഈ ഒരു ആഗ്രഹം, ഇതൊരു ദൈവാനുഗ്രഹമാണ്, ഇതൊരു ബ്ലെസ്സിങ്സ് ലഭിക്കുന്ന പോലെയാണ് ഇവിടെ കാണുന്നത്. അപ്പോ ഇവിടെ ഇത്തരത്തിലുള്ള ചില ആഗ്രഹങ്ങൾ നിങ്ങൾക്ക് സഫലമാകുന്നു. ആഗ്രഹിച്ചത് സ്വപ്നം കണ്ടുകൊണ്ടിരുന്നത്, ഇതുവരെ നിങ്ങൾ സ്വപ്നം കണ്ടിരുന്ന ചില കാര്യങ്ങൾ ഉണ്ടാവുമല്ലോ. എല്ലാവരും അങ്ങനെയല്ലേ, എന്തെങ്കിലുമൊക്കെ സ്വപ്നങ്ങൾ കാണും. അത് സഫലമാക്കണമെന്നുള്ള കൂടുതലായിട്ടുള്ള ചിന്തിച്ചുകൊണ്ടുള്ള ആ ഒരു എനർജിയിൽ ഇങ്ങനെ ഇരിക്കുമ്പോഴാവും എന്തെങ്കിലും ചില കാര്യങ്ങൾ അപ്രതീക്ഷിതമായിട്ട് വന്നു ചേരും.
ആ ആഗ്രഹിച്ച കാര്യം തന്നെയും അല്ലെങ്കിൽ സ്വപ്നം കണ്ട ചില കാര്യങ്ങൾ തന്നെയും യാഥാർത്ഥ്യത്തിലേക്ക് കടക്കുന്നു, അല്ലെങ്കിൽ യാഥാർത്ഥ്യമായി നിങ്ങളിലേക്ക് അത് ഭവിക്കുന്നു. അങ്ങനെയൊക്കെ വരുമ്പോഴും നിങ്ങൾക്ക് ഇവിടെ വളരെയധികം സന്തോഷത്തിലേക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പൊ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ചില സന്തോഷങ്ങളിലേക്ക് നീങ്ങാൻ സാധിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നത്. ഇവിടെ മൂൺ കാർഡാണ് വന്നിരിക്കുന്നത്. പലർക്കും ഇൻറ്റ്യൂഷൻ, ഇല്യൂഷൻ, റിവലേഷൻ ആണ് കണ്ടില്ലേ. ഇവിടെ നിങ്ങൾക്ക് ഇൻറ്റ്യൂഷൻ വർദ്ധിച്ചു വരുന്ന ഒരു സമയം, ഒരു ചേഞ്ച് വരുന്ന സമയമാണ്. മുന്നോട്ട് എങ്ങനെ കടക്കണം എന്ന് നിങ്ങൾ ആലോചിച്ചിട്ട് ഒന്ന് പരിഭ്രാന്തി നേടുന്ന ഒരു സമയമാണെന്നാണ് ഇവിടെ കാണുന്നത്. പല കാര്യങ്ങൾക്കും മുന്നോട്ട് വരാൻ ഉള്ളിലൊരു ഭയമുണ്ട്, ആങ്സൈറ്റി ഉണ്ട്. എങ്ങനെയാണ് നാളത്തെ കാര്യം എങ്ങനെയാണ് എന്നൊക്കെയുള്ള ഒരു ആങ്സൈറ്റിയോടുകൂടി നിങ്ങളിവിടെ ഇരിക്കുന്നു എങ്കിൽ തീർച്ചയായിട്ടും അവിടെ നിന്ന് നിങ്ങൾക്ക് പല കാര്യങ്ങളും മനസ്സിലാകുന്നതാണ്. മായയാണ് നിങ്ങൾ കൂടുതൽ എന്തോ എന്തോ മായാരൂപത്തിലെല്ലാം കാണുന്നുണ്ട്, പക്ഷെ അതിന്റെ റിയാലിറ്റിയിലേക്ക് വരാൻ സാധിക്കുന്നില്ല. അപ്പോൾ തൽക്കാലത്തെ ഈ ഒരു ഇല്യൂഷനിൽ നിന്ന് നിങ്ങൾ മുന്നോട്ട് റിയാലിറ്റിയിലേക്ക് വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതിനായിട്ട് നിങ്ങൾക്ക് ഇൻറ്റ്യൂഷൻ ഉണ്ടാവും, മനസ്സിലായോ? അപ്പൊ ആ ഒരു ആഗ്രഹത്തിലൂടെ നിങ്ങൾക്ക് പല കാര്യങ്ങളും അങ്ങനെ നിങ്ങൾ മുന്നോട്ട് വരുമ്പോൾ പല കാര്യങ്ങളുടെയും യാഥാർത്ഥ്യം നിങ്ങൾക്ക് വെളിപ്പെട്ട് കിട്ടും. ഇങ്ങനെയായിരുന്നു, ഇതായിരുന്നു ഈ ഒരു കാര്യത്തിൻ്റെതായ യാഥാർത്ഥ്യം എന്നത് നിങ്ങൾക്ക് തോന്നുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ചിലപ്പോഴൊക്കെ നമ്മൾ ചില പല കാര്യങ്ങളിലും നമ്മൾ ആകാംക്ഷപ്പെടും, അതുമല്ലെങ്കിൽ മനസ്സിലൊരു പേടി അനുഭവിക്കും. കുറേ ദിവസങ്ങൾ കഴിയുമ്പോൾ നമ്മൾ ആ പേടി അനുഭവിച്ചിരുന്ന കാര്യത്തിന്റെ അല്ലെങ്കിൽ ആകാംക്ഷയോടുകൂടി കാത്തിരുന്ന ചില കാര്യങ്ങൾക്ക് യാഥാർത്ഥ്യം എന്തായിരുന്നു അതിൻ്റെ കാര്യം എന്നുള്ളത് ആരെങ്കിലും ചിലപ്പോൾ നമ്മളോട് പറയുന്നതോ അതുമല്ല എങ്കിൽ നമ്മൾ പ്രകൃതിയിൽ നിന്ന് തന്നെ നമുക്കത് വെളിപ്പെട്ട് കിട്ടുന്നതുമായിട്ടുള്ള ഒരു അനുഭവം ഉണ്ടാകുന്നു. അത് തന്നെയാണ് ഇവിടെയും വന്നിരിക്കുന്നത്. ഇവിടെ നൈറ്റ് ഓഫ് വാട്ടർ ആണ് വന്നിരിക്കുന്നത്. നൈറ്റ് ഓഫ് കപ്സ്, ദൂരദേശത്ത് നിന്ന് നിങ്ങൾക്ക് എന്തൊക്കെയോ റൊമാൻറ്റിക് ആയിട്ട് ഉള്ള ചില ഇമോഷൻസ്, ചില കാര്യങ്ങൾ നിങ്ങളോട് പറയാനല്ലേ, ചില മെസ്സേജുകൾ, അങ്ങനെയൊക്കെയുള്ള ഇമോഷണൽ ആയിട്ടുള്ള ചില മെസ്സേജുകൾ വരാം. അതുമല്ല എങ്കിൽ ചില വിളികൾ ഉണ്ടാകാം, കാൾ വരാം നിങ്ങൾക്ക് ദൂരദേശത്ത് നിന്നുമാവാം. അപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും അത്തരത്തിലുള്ള വലിയ വളരെ വലിയ പ്രതീക്ഷയോടുകൂടി നിങ്ങളിലേക്ക് ആരോ മെസ്സേജ് അയക്കുന്നു. അല്ലെങ്കിൽ ചിലപ്പോൾ ഇതുമല്ല, സ്നേഹം മാത്രമല്ല ഇവിടെ നമുക്ക് പറയാൻ പറ്റുന്നത്, ലവ് മാത്രമല്ല.
അപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ചില സാഹചര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന് മുന്നോട്ട് പോകേണ്ടതായ ചില സാഹചര്യങ്ങൾ നിങ്ങൾക്കുണ്ടാവുമല്ലോ. ആ സാഹചര്യത്തിൽ നിങ്ങൾ കൂടുതലായിട്ട് ഇമോഷണലായിട്ടിരിക്കുന്ന ഒരു സമയമുണ്ടാകാം. അവിടെ നിങ്ങൾക്ക് ആഗ്രഹിച്ചതുപോലെയുള്ള ഏതെങ്കിലും തരത്തിലുള്ള മെസ്സേജുകളോ കോളുകളോ വരാനുള്ള സാധ്യതയുണ്ട്. അതുമല്ല എങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും വ്യക്തികളെ കണ്ടുമുട്ടാം, അല്ലെങ്കിൽ ചില സാഹചര്യങ്ങൾ വരാം. അങ്ങനെയെങ്കിലും ഒക്കെ ഇവിടെ എനർജി ഉണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ രണ്ട് കാർഡ്സ് വന്നിട്ടുണ്ട്. ഇവിടെ കിങ് ഓഫ് എയർ ആണ് വന്നിരിക്കുന്നത്. അതായത് കിങ് ഓഫ് സോഡ്, മൂന്ന് കാർഡ്സ് വന്നിട്ടുണ്ട്. കിങ് ഓഫ് സോഡിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. കണ്ടല്ലേ, നിങ്ങൾക്കൊരു അതോറിറ്റി പവർ ലഭിക്കുന്നുണ്ട്. അതോറിറ്റി ലഭിക്കുന്ന ഒരു സമയമാണ്. ഒരു അധികാര പദവിയിലേക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അത്രമാത്രം അറിവ് നേടിയിട്ടുള്ളവരാണെന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ അറിവ്, നിങ്ങൾ നേടിയിട്ടുള്ള അറിവ് നിങ്ങളെ വലിയൊരു പൊസിഷനിൽ ഇരിക്കാനുള്ള സാഹചര്യം ഒരുക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. മറ്റുള്ളവർ റെസ്പെക്ട് ചെയ്യുന്ന ഒരു എനർജിയാണ്. ഒരുപാട് ഒരുപാട് വിജ്ഞാനം ഉണ്ടാവുന്നത്, കൃത്യനിഷ്ഠയോടുകൂടി പല കാര്യങ്ങളിലേക്ക് മുൻപോട്ട് കടക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നു. നിങ്ങൾക്ക് പലരെയും സഹായിക്കാനുള്ള ആ ഒരു ആഗ്രഹമുണ്ട് എങ്കിൽ അതിവിടെ സത്യമാകുന്ന എനർജി ഇവിടെ വന്നിട്ടുണ്ട്. കാരണം നിങ്ങൾ അത്രമാത്രം നല്ല ഒരു പദവിയിലേക്ക് മുന്നോട്ട് വരാൻ പോകുന്നു, മുന്നോട്ട് വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ആണ് ഇവിടെ സ്റ്റാർ ആണ് വന്നിരിക്കുന്നത്. ഇവിടെ ഫൈവ് ഓഫ് വാട്ടറിന്റെ എനർജി, ഫൈവ് ഓഫ് കപ്സിന്റെ എനർജി. ഇവിടെ ഡിസപ്പോയിന്റ്മെന്റ് ആണ് വന്നിരിക്കുന്നത്, നിരാശ ബാധിച്ചിരിക്കുന്നു. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കണ്ടില്ലേ, ഇവിടെ മൂന്ന് കപ്പുകൾ മറിഞ്ഞു കിടക്കുന്നു, രണ്ടെണ്ണം സേഫായിട്ട് അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇവിടെ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇവിടെ ഒറ്റപ്പെട്ടു എന്നുള്ള ഒരു തോന്നലാണ്. ഈ ഒറ്റപ്പെട്ടു എന്നുള്ള ഒരു തോന്നൽ വരുന്നത് എപ്പോഴാണ്? ഏതെങ്കിലും വ്യക്തികളുമായിട്ടുള്ള ഇഷ്ടം കൂടിയിട്ട് എന്തെങ്കിലും പറയുമ്പോൾ അവിടെ അവരുടെ വായിൽ നിന്നുള്ള അല്ലെങ്കിൽ അവർ നിങ്ങളോട് പറയുന്ന ഏതെങ്കിലും വാക്കുകളിൽ നിങ്ങൾക്ക് ഡിസപ്പോയിന്റ്മെന്റ് ഉണ്ടാകുമ്പോഴാണ്, അല്ലേ? അപ്പൊ ഈ ഒരു അവസ്ഥ നിങ്ങളെ ഒരുപാട് ഒറ്റപ്പെടുത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് നീക്കും. അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നത് എന്താണ്? ഞാൻ എത്രമാത്രം അവരെ സ്നേഹിച്ചതാണ്, ഈ ഒരു സ്നേഹം അവർക്ക് എന്നോടില്ലാതെ പോയി, അവരെൻ്റെ ആത്മാർത്ഥത മുതലെടുക്കുന്നു, അല്ലെങ്കിൽ എൻ്റെ ആത്മാർത്ഥത, എൻ്റെ ഞാൻ സിൻസിയർ ആണെന്നുള്ള കാര്യം അവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ലല്ലോ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ഒരുപാട് വിഷമിക്കുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ എന്ന് കാണുന്നത്. പക്ഷെ ഈ ഒരു സാഹചര്യത്തിൽ നിന്നും നിങ്ങൾ മുന്നോട്ട് വരും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ എല്ലാം നഷ്ടപ്പെട്ടിട്ടില്ല, ഇവിടെ കുറച്ച് സേഫാണ്. അപ്പോൾ നിങ്ങൾക്കുള്ള സൗഭാഗ്യങ്ങളിൽ നിങ്ങൾ നന്ദി പറയുക. എനിക്ക് ഇത്രയൊക്കെ തന്നല്ലോ ദൈവമേ എന്ന് പറഞ്ഞുകൊണ്ട് നന്ദി പറയുക. അല്ലാതെ നഷ്ടപ്പെട്ടതിനെ ഓർത്ത് വിലപിക്കാൻ പാടില്ല ഒരിക്കലും.
അതൊന്നും ഇനി തിരിച്ചു വരില്ലായിരിക്കും. തിരിച്ചു വരുന്ന ചില കാര്യങ്ങളുണ്ടാവാം, തിരിച്ചു വരാത്ത ചില കാര്യങ്ങളും ഉണ്ടാവാം. അത് എന്തായാലും അങ്ങനെ ചിന്തിച്ച് വിഷമിച്ചിരിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്കിവിടെ ഏഞ്ചലിന്റെ ബ്ലെസ്സിങ്സ് ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ വന്നിരിക്കുന്നത് സ്റ്റാറിന്റെ എനർജിയാണ്. അപ്പോൾ സ്റ്റാർ എന്ന് പറയുമ്പോൾ കണ്ടില്ല, ഉയർച്ചയാണ്. ഇവിടെ ജീവിതത്തിലൊരു ഉയർച്ച നിങ്ങൾക്ക് വരുന്നുണ്ട്. അപ്പോൾ ആഗ്രഹങ്ങൾ സഫലമാകുന്ന എനർജിയാണ്. വിശ്വാസം രക്ഷിക്കും നിങ്ങളെ. അപ്പോൾ നിങ്ങൾക്ക് ഉള്ളിലൊരു വിശ്വാസമുണ്ടോ? യൂണിവേഴ്സിലൊരു വിശ്വാസമുണ്ടോ? തീർച്ചയായിട്ടും ആ വിശ്വാസം നിങ്ങളെ ഇവിടെ രക്ഷിക്കും. നിങ്ങൾക്ക് കൊടുത്തും വാങ്ങിച്ചും, അല്ലെങ്കിൽ പോസിറ്റീവായ സാഹചര്യത്തിലും നെഗറ്റീവായ സാഹചര്യത്തിലും നിങ്ങൾക്ക് ഒരേപോലെ നിലനിന്ന് പോകാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നു എന്നുള്ളതാണ്. നിങ്ങൾ മറ്റുള്ളവർക്കൊരു ഇൻസ്പിറേഷൻ ആകുന്നു. ആ ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾക്കിവിടെ നീങ്ങാൻ സാധിക്കും. നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് നിങ്ങളിൽ പലരും എന്നാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. കാരണം സ്റ്റാറാണ് വന്നിരിക്കുന്നത്, ഒരു താരമാണ്, ഒരു നക്ഷത്രമാണിത്. അപ്പൊ ഇവിടെ നിങ്ങൾ നമ്മുടെ സെവൻ ചക്രാസിനെയും ഇവിടെ കാണിച്ചിട്ടുണ്ട്. കണ്ടല്ലോ, ഒരു വലിയ സ്റ്റാർ, അതിന് ചുറ്റിനും ഏഴ് സെവൻ ചക്രാസ്. അപ്പൊ ഇത് നമ്മളുടെ ബോഡിയിലുള്ള, നമ്മളുടെ സൂക്ഷ്മ ബോഡിയിലുള്ളത് മനസ്സിലായില്ല? ആ ഒരു ചക്രാസിനെയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ചക്രാസ് ഒന്ന് ബാലൻസ് ആകുമ്പോഴാണ് നമുക്ക് കൂടുതലായിട്ടും ധനസംബന്ധപരമായ കാര്യങ്ങളിൽ ഉയർച്ച വരുന്നത്. ആരോഗ്യപരമായ കാര്യങ്ങളിലും ഇവിടെ ഉയർച്ച വരും, വരാതിരിക്കില്ല. അപ്പോൾ തന്നെ എന്താണ്, ഒരു ഉയർച്ചയിലേക്ക് പോകാൻ സാധിക്കും. അതാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കൊരു ഉയർച്ച വരുന്നുണ്ട്, നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലമാകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുവഴി ഇവിടെ നിങ്ങൾക്കും നല്ല ഉയർച്ച വരുന്നുണ്ട്. ഇവിടെ വൺ പ്ലസ് സെവൻ എന്ന് പറയുമ്പോൾ എയ്റ്റ് ആണ് നമ്പർ. എയ്റ്റ് എന്ന് പറയുമ്പോൾ അബണ്ടൻസിന്റെ നമ്പറാണ്. അപ്പോൾ നിങ്ങൾക്ക് സമൃദ്ധിയിലേക്ക് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. നമുക്കിന്ന് ഏഞ്ചൽസിന്റെ ബ്ലെസ്സിങ് കൂടി ഒന്ന് നോക്കിയാലോ? രണ്ട് കാർഡ്സ് എടുക്കാവേ. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് വേണ്ടി ഉള്ളതാണ്. അത് നിങ്ങൾ പാലിക്കുക, നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. ഏറ്റവും നല്ലതാണ് എന്നുള്ളതാണ് ഏഞ്ചൽസ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ കോംപ്രമൈസ് ചെയ്ത് പോകേണ്ടിടത്ത് കോംപ്രമൈസ് ചെയ്ത് പോകണം. നിങ്ങളുടെ ബിസിനസ് സംബന്ധപരമായ കാര്യങ്ങളിലായാലും, നിങ്ങളുടെ സമൂഹത്തിലായാലും, നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലായാലും, നിങ്ങളുടെ വീട്ടിലായാലും നിങ്ങൾക്ക് മറ്റുള്ളവരോട് കോംപ്രമൈസ് ചെയ്ത് പോയാൽ അത് നല്ലതാണ് എന്ന് നിങ്ങളുടെ ഉള്ളിൽ നിന്ന് പറയുന്നുവെങ്കിൽ, നിങ്ങളുടെ ഉള്ളിൽ അങ്ങനെ ഒരു വിശ്വാസമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അങ്ങനെ പോകുന്നതാണ് ഏറ്റവും നല്ലത് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഓട്ടം വന്നിരിക്കുന്നത് within the next few weeks എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ നിങ്ങൾ പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അടുത്ത കുറച്ച് ആഴ്ചകൾക്കകം തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും സാധ്യമാകും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.